രേണു വാ തുറക്കുന്നത് ഒന്നെങ്കിൽ ഭക്ഷണം കഴിക്കാൻ, ഇല്ലെങ്കിൽ കള്ളം പറയാൻ. ഇങ്ങനെയാണ് വർഷങ്ങളായി രേണുവിനെ അറിയുന്ന Veena S. Pillai കഴിഞ്ഞ ദിവസം പറഞ്ഞു വെച്ചത്. ഒന്നിനു പിറകെ ഒന്നൊന്നായി രേണുവിനെ വിമർശിച്ച് വളരെയധികം പേരാണിപ്പോൾ രംഗത്ത് വരുന്നത്. അവരെല്ലാം ഉന്നയിക്കുന്നത് ഗുരുതര ആരോപണങ്ങളുമാണ്. താജ് പത്തനംതിട്ട കഴിഞ്ഞ ദിവസം രേണുവിനെക്കുറിച്ച് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അതും പണമിടപാടുകൾ സംബന്ധിച്ച്. രേണുവിതിന് ചുട്ട മറുപടിയും കൊടുത്തുകൊണ്ടാണ് ഇന്നലെ രംഗത്ത് വന്നത്. എന്നാൽ ഇത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് നയിച്ചു എന്ന് തന്നെ പറയാം. ഇപ്പോൾ താജ് പുറത്തുവിട്ടിരിക്കുന്നത് ചെറിയ കാര്യങ്ങളൊന്നുമല്ല. സുധിച്ചേട്ടൻ മരിച്ചതിന് ശേഷം കിച്ചുവിനെക്കുറിച്ച് തന്നോട് കുറ്റം പറഞ്ഞിട്ടുണ്ട് എന്നാണ് രേണു പറഞ്ഞത്. മോളെ, അവനെ സൂക്ഷിക്കണം, അവൻ പൈസ മേടിക്കും എന്നൊക്കെ പറഞ്ഞു. എന്നോട് മാത്രമല്ല പല ആളുകളോടും ഇയാൾ ഇങ്ങനെ തന്നെ പറഞ്ഞുവെന്ന് രേണു ആരോപിച്ചതിനെ തുടർന്ന് താജിൻ്റെ ക്ഷമ കെട്ടു. അയാൾ രംഗത്ത് വന്ന് പറഞ്ഞതിങ്ങനെയാണ്. കിച്ചുവിനെക്കുറിച്ച് താനങ്ങനെ സംസാരിച്ചിട്ടുണ്ടെന്നും അതിന് കാരണമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. മോൻ്റെ കാര്യം എന്നോട് പറഞ്ഞിട്ടാണ് ഞാൻ അറിഞ്ഞത്. അത് ഞാൻ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. ആ പയ്യനെ ഇതിലേക്ക് വലിച്ചിഴക്കേണ്ട ആവശ്യം എനിക്കില്ല. കിച്ചുവിനെക്കുറിച്ച് എന്തെല്ലാം പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ ഞാൻ തിരിച്ചു പറഞ്ഞത് അവനെ സൂക്ഷിക്കണം, നോക്കിക്കോളണം എന്നൊക്കെയാണ്. കിച്ചുവിനെക്കുറിച്ച് രേണുവിൻ്റെ അച്ഛനും അമ്മയും എന്നോട് പറഞ്ഞിട്ടുണ്ട്. രേണുവിൻ്റെ ചേച്ചിയും എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഓരോ വിഷയങ്ങൾ വരുമ്പോൾ പറയില്ലേ, അത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇന്ന ആളുടെ പേരിൽ എത്ര കേസുണ്ടെന്ന് വിവരാവകാശം ചോദിച്ചാൽ മതിയെന്നും താജ് വ്യക്തമാക്കി. അന്ന് താജിക്ക എന്നാണ് രേണു വിളിച്ചിരുന്നത്. ഇന്ന് എടാ പോടാ എന്നൊക്കെയാണ് വിളിക്കുന്നത്. രേണുവിന് ഡിപ്രഷനുണ്ടെന്ന് രേണുവിൻ്റെ അച്ഛൻ എന്നോട് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ സംസാരിക്കാനേ പോകാറില്ല. കൊല്ലം സുധിയുടെ ഫോണിലേക്ക് മരിക്കുന്ന ദിവസം എത്ര കോൾ പോയിട്ടുണ്ടെന്ന് നോക്ക്. രാവും പകലും വിളിച്ചുകൊണ്ടേയിരുന്നു. അന്ന് വന്നേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. റൂമിൽ കിടന്നുറങ്ങി രാവിലെ വന്നിരുന്നെങ്കിൽ ഈ അപകടം ഉണ്ടാകുമായിരുന്നില്ല. ഞാൻ പ്രോഗ്രാമിന് പോകുമ്പോൾ ഞാൻ വൈകിയാൽ കിടന്നുറങ്ങി രാവിലെ വരാനേ എൻ്റെ ഭാര്യ പറയൂ. ദൈവം തമ്പുരാൻ വിചാരിച്ചതുപോലെയല്ലേ എല്ലാ കാര്യങ്ങളും നടക്കുകയെന്നും താജ് വ്യക്തമാക്കി. നന്ദി എന്നത് രേണുവിനില്ലെന്നും താജുദ്ദീൻ പറയുന്നു. താജുദ്ദീനെ എല്ലാം ബോധിപ്പിക്കാൻ അയാൾ എൻ്റെ തന്തയാണോ എന്ന് രേണു കഴിഞ്ഞ ദിവസം ചോദിച്ചിരുന്നു. കിച്ചുവിനെയും എന്നെയും പിരിക്കുകയാണ് ചിലരുടെ ലക്ഷ്യം, നടക്കില്ലെന്നും Renu sudhi പറഞ്ഞു. താജുദ്ദീൻ കള്ളത്തരം പറഞ്ഞാണ് ജോലിയിൽ കയറിയതെന്ന് എന്നോടൊരാൾ പറഞ്ഞു. ഇതേക്കുറിച്ച് കൂടുതൽ തനിക്കറിയില്ലെന്നും രേണു പറഞ്ഞിരുന്നു. കൊല്ലം സുധിയുടെ മുൻ ഭാര്യ Veena S. പിള്ളയുടെ ആരോപണങ്ങൾ തുടരുന്നതിനിടയിലാണ് താജുദ്ദീൻ രംഗത്ത് വന്നിരിക്കുന്നത്.